SNDP യോഗം 935-ാം നമ്പർ ഏഴിക്കര കടക്കര ശാഖയിലെ ആർ ശങ്കർ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന പുരുഷ മൈക്രോ ഗുരുദർശനം MFI യൂണിറ്റിന്റെ 10-ാം വാർഷികവും കുടുംബ സംഗമവും MFI chief coordinator D Prasannakumar ഉദ്ഘാടനം ചെയ്തു. SNDP യോഗം 935-ാം നമ്പർ ഏഴിക്കര കടക്കര ശാഖയിലെ ആർ ശങ്കർ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പുരുഷ മൈക്രോ ഗുരുദർശനം MFI യൂണിറ്റിന്റെ 10-ാമത് വാർഷികവും കുടുംബ സംഗമവും കടക്കര നെടുന്തോടത്ത് NM ഷിബുവിന്റെ വസതിയിൽ നടന്നു. MFI chief coordinator D Prasannakumar ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയും വളരെ ഭംഗിയായി നിറവേറ്റപ്പെട്ട് കഴിഞ്ഞു എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. കാരണം ഒരു വർഷം ഇപ്പോൾ ഷാജി പറഞ്ഞത് 4 ലക്ഷത്തിന് മേൽ തുക അംഗങ്ങളുടെ ഭാവിയിലേക്കുള്ള അല്ലെങ്കിൽ അംഗങ്ങളുടെ ദൈനംദിന ചിലവുകൾക്ക്, ആവശ്യങ്ങൾക്ക്, രോഗികൾക്ക് സഹായം ചെയ്യുവാനും ടൂറ് പോകുവാനും മറ്റു കാര്യങ്ങൾക്കുമായി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇവിടെ കണക്ക് വായിച്ചപ്പോൾ മൈനസ് ആയതുകൊണ്ട് നമ്മളാരും വിഷമിക്കേണ്ട കാര്യമില്ല. അതിന്റെ ഭൂരിഭാഗം സമ്പത്ത് നമ്മളുടെ ഇടയിലേക്ക് തന്നെ വിതരണം ചെയ്യപ്പെട്ട് കഴിഞ്ഞു എന്നാണ് ബോധ്യമാവുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ തൃക്കരങ്ങളാൽ കൊളുത്തപ്പെട്ട ദീപം, ആ ദീപത്തിൽ എന്ന് കൊളുത്തിയോ ആ സമയം മുതൽ അദ്ദേഹം പറഞ്ഞിരുന്നു, വരും കാലങ്ങളിൽ നമ്മൾക്ക് നമ്മുടെ സംഘടനയുടെ കെട്ടുറപ്പ് ബോധ്യപ്പെടുമെന്നാണ് പറഞ്ഞത്. അന്ന് ഗുരു പറഞ്ഞത് എന്താണ്? സംഘടന രൂപീകരിച്ചതുകൊണ്ട് കാര്യമായില്ല, വരും കാലങ്ങളിൽ കടൽ തീരത്തെ മണൽത്തരികളെ പോലെ ഒന്നിനോടൊന്ന് ചേരാതെ പരസ്പരം വിഘടിച്ചു നിൽക്കുന്ന, വിട്ടു നിൽക്കുന്ന ഒരു കാഴ്ചയായിരിക്കും നമ്മൾ കാണുന്നതെന്നാണ്.
ശാഖ പ്രസിഡന്റ് PP Shaji അധ്യക്ഷത വഹിച്ചു.
അടുത്തതായിട്ട് മുഖ്യപ്രഭാഷണമായിരുന്നു, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിക്ക് മുമ്പ് ജയരാജേട്ടൻ ഇത്തിരി തിരക്കാണ്, അതിന്റെ പേരിൽ പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് രണ്ട് ചടങ്ങ് കൂടി നടത്താനുണ്ട്. ഈ MFI യൂണിറ്റിന്റെ ഈ ഒരു വർഷക്കാലം മുടങ്ങാതെ എല്ലാ യോഗങ്ങളിലും പങ്കെടുത്ത ശ്രീ സജീവ് പുലാർക്കാടിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരം അർപ്പിക്കുന്നതിന് വേണ്ടി ശ്രീ ജയരാജേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
യോഗം ഡയറക്ടർ ബോർഡ് അംഗം PS Jayaraj മുഖ്യപ്രഭാഷണം നടത്തി.
എന്റെ മനസ്സിൽ അറിവിന് വേണ്ടിയുള്ള ദാഹം, ആ അറിവിന് വേണ്ടിയുള്ള ചൂട് വലിയ ചൂടാണെന്നും അത് ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനമാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നതിന് ഗുരുദേവനോട് തന്നെയാണ് നമ്മൾ നന്ദി പ്രകാശിപ്പിക്കേണ്ടത്. അതുകൊണ്ട് ഇന്നിവിടെ വരാനും സംസാരിക്കാനും ഈ MFIയുടെ വാർഷികത്തിൽ പങ്കെടുക്കാനും സാധിച്ചത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്, എനിക്കിവിടെ ഒരു അവസരം തന്നതിന്.
MFI convener PP Joshi വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു.
1,34,246 65 പൈസ. വായ്പ 3,90,070 രൂപ. നീക്കിയിരിപ്പ് 3,350 രൂപ. നമുക്ക് തന്നാണ്ട് മുന്നാണ്ട് ലാഭമുണ്ടായിരുന്നു, തന്നാണ്ട് നഷ്ടമാണ്. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചികിത്സാ സഹായം ലഘുവിൽ നിന്നാണ് എടുത്തിരുന്നത്. ഈ പ്രാവശ്യം നമ്മൾ ചികിത്സാ സഹായം എടുത്തത് ത്രിഫ്റ്റിൽ നിന്നായതുകൊണ്ടാണ് ആ നഷ്ടം കാണിക്കണം. ശരിക്കും നഷ്ടമൊന്നുമല്ല.
മുടങ്ങാതെ യോഗത്തിൽ പങ്കെടുത്ത അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. യോഗം inspecting officer D Babu, union committee അംഗം PR Bhuvanachandran, ശാഖ കമ്മിറ്റി അംഗങ്ങളായ ഗീതാ പ്രതാപൻ, VC Viju, കുടുംബ യൂണിറ്റ് കൺവീനർ ഷീന രാജേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാഖ സെക്രട്ടറി PS Sanjayan സ്വാഗതവും രക്ഷാധികാരി PK Selvam നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികൾ നടന്നു. പുതിയ ഭാരവാഹികളായി convener PA Sajeev, joint convener NM Rajan എന്നിവരെ തെരഞ്ഞെടുത്തു.